നമ്മളുടേതായിട്ടുള്ള തിയറികളെല്ലാം നമ്മൾ ഒഴിവാക്കിയാൽ മറ്റും മാത്രം മതി. അപ്പോൾ അത് അങ്ങനെ ഒഴിവാക്കി നമ്മൾ ആരോപിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ എന്താണോ ആദ്യമുള്ളത് അത് നമുക്ക് വെളിപ്പെടും. അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളുടെ ഞാൻ കാണുന്ന വെച്ചാൽ നിങ്ങൾ സാധന എന്ന് പറയുന്നതോ ഉപാസന എന്ന് പറയുന്നതോ ശരിക്കും അർത്ഥത്തിൽ നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പിതൃക്കൾ മുൻ മുൻ മുൻഗാമികൾ അത് അയ്യായിരം വർഷം മുമ്പാണെങ്കിൽ ശരി, രണ്ട് രണ്ട് അഞ്ച് ദിവസം മുമ്പത്തെ ആണെങ്കിലും ശരി, ഇവർ പറഞ്ഞിരിക്കുന്ന ഈ അറിവും ഞാൻ അതിനെ മോഡിഫൈ ചെയ്തിരിക്കുക വെച്ചിരിക്കുന്ന എൻ്റെ കോൺസെപ്റ്റും ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ അടിച്ചേൽപ്പിക്കുന്നത്, ഈ വസ്തുതയിൽ അടിച്ചേൽപ്പിക്കുന്നത്. ഇത് ഞാൻ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ എന്താണോ എൻ്റെ കോൺസെപ്റ്റ് വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നത് അത് തന്നെ ഞാൻ കാണാൻ പറ്റും. അപ്പം ഞാൻ പുതിയതായിട്ട് ഒരു സത്യം എന്നുള്ള സാധനത്തിന് ഞാൻ എൻ്റെ എഫേർട്ട് കൊണ്ട് ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമല്ല. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജന്മത്തിന് മുമ്പേ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, നാളെയും ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടിപ്പോൾ അധ്വാനിച്ചിട്ട് എന്നുവെച്ചാൽ എൻ്റെ സാധനം മൂലം എൻ്റെ എഫേർട്ട് മൂലം ഞാൻ നേടിയെടുക്കേണ്ട ഒരു വസ്തുതയല്ല. അത് ആദ്യം മനസ്സിലാക്കണം. കാരണം ഇതൊരു ഡീഫോൾട്ട് സ്റ്റേറ്റാണ്. ആ ടെക്നിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സൃഷ്ടിക്കുന്ന സമയത്ത്, ശരീരത്തിനെ സൃഷ്ടിക്കുന്ന സമയത്ത് ശരീരത്തിനകത്ത് തന്നെ ശരീരത്തിന് വേണ്ടതായിട്ടുള്ള ബേസിക്കായിട്ട് ഇൻസ്റ്റിങ്ച്വൽ അറിവും അതിൽ തന്നെ ഭഗവാൻ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ശക്തി കൊടുത്തിട്ടുണ്ട്. അതേ അതേപോലെ തന്നെ നീ എന്തായി തീരണമെന്നോ നിങ്ങൾ ഹൈലി കംപ്ലീറ്റ് പൊട്ടൻഷ്യൽ മുഴുവൻ നിങ്ങളുടെ ബ്രെയിനിൽ തന്നെ വെച്ചിട്ട് ഇതിനെ ഇതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള സോക്കോൾഡ് ഒരു കുണ്ടലിനി എനർജി എന്ന് പറയുന്ന സാധനത്തെയും കൂടി നിങ്ങളുടെ ശരീരത്തിൽ വെച്ചിട്ടാണ് ഈ സൃഷ്ടി നിർത്തിയിരിക്കുന്നത്. നോക്കൂ, എല്ലാ റിലീജിയനും പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യനെ സൃഷ്ടിച്ച ശേഷമാണ് സൃഷ്ടി നിർത്തിയത് എന്നാണ് പറഞ്ഞത്. അതിന് കാരണം എന്താ? താൻ തന്നെ തന്നെ പൂർണ്ണമായിട്ട് പുറമേ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇനി പുതിയതായിട്ട് അഡീഷൻസ് ചെയ്യാനില്ല, ഡിലീഷൻ ചെയ്യാനില്ല. അതിൻ്റെ ബേസിസിലാണ് നമ്മൾ വേദാന്തത്തിൽ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്.
ഞാൻ തന്നെ ബ്രഹ്മമെന്ന് പറയണമെങ്കിൽ അത് ആ സ്റ്റേജിൽ നിന്നാലേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വെറും തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറയണ മാതിരി നിങ്ങൾ ആയിരം കൊല്ലം ജപിച്ചുകൊണ്ടിരിക്കും, അഹം ബ്രഹ്മ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ ബ്രഹ്മമാവില്ല. അങ്ങനെയാണെങ്കിൽ ഇത് കേട്ട മുതൽക്ക് ഇത്രയും കാലത്തിനടുത്തേക്ക് എത്രയോ ബ്രഹ്മന്മാർ കണ്ടതല്ലേ. അപ്പൊ അതിനർത്ഥം ഇതൊന്നും ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കാര്യമല്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ, മനസ്സിനും ബുദ്ധിക്കും അതീതമായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ, ഇത് ഈ മനസ്സും ബുദ്ധിയും ചലിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സും ബുദ്ധിയും അത് സ്റ്റില്ലാകണം, നിശബ്ദമാകണം. എന്നാൽ മാത്രമേ അതിൽ ആ എക്സ്റ്റേണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുള്ളൂ എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് തത്വം. അത് ഏത് റിലീജിയൻ ആണെങ്കിലും ശരി, ഏത് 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 യോഗ അഭ്യാസമാണെങ്കിലും ശരി, ഏത് സിസ്റ്റം ആണെങ്കിലും ശരി, ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിൽ നം നമ്മളെവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മളെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്. ഇപ്പോൾ മെജോറിറ്റി ഓഫ് the people, അവരെ സംബന്ധിച്ചോളം അവരുടെ ദൈനംദിന ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് നേടണമെന്നുണ്ടെങ്കിൽ അതിനും ആധ്യാത്മികമായിട്ട് നമ്മൾ കൂട്ടിക്കുഴച്ച കാര്യമേ ഇല്ല. കാരണം നമ്മളിപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വഴിപാട് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ദേവതയ്ക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ജോലി കിട്ടാനുള്ള സംവിധാനം ഏർപ്പാട് ചെയ്യാൻ പറ്റുക? എന്നാൽ ദേവതകൾ ഇപ്പം നിങ്ങളുണ്ടാക്കിയിരിക്കുന്ന പൊസിഷൻ, പവർ, കറൻസി നോട്ട്, ഇതെല്ലാം നിങ്ങൾ വന്നുണ്ടാക്കിയതാണ്. ദേവതകൾ അങ്ങനെയല്ല, അവരെ മുമ്പേ ഉള്ളതല്ലേ, അങ്ങനെയാണല്ലോ നമ്മൾ പറയുന്നത്. അവർക്കും പഴക്കമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എന്നാലും അവർക്കും നമ്മളുടെ ദൈനംദിന ജീവിതത്തിലും യാതൊരു ബന്ധമില്ല. പിന്നെ പൂജ ചെയ്തിട്ടാണ് കിട്ടിയതെന്ന് പറയുന്നതോ അങ്ങനെ പറയുന്നത് അത് വിശ്വാസം മാത്രമാണ്. വിശ്വസിച്ചോട്ടെ, തെറ്റില്ല. പക്ഷെ സത്യം നമ്മൾ നോക്കണമല്ലോ, സത്യം എന്താണെന്ന് അറിയണം. നിങ്ങളൊരു ദേവതയെ വിളിച്ചു കഴിഞ്ഞാൽ ആ ദേവത ഏത് ബോധതലത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, ആ ബോധതലത്തിനെ നിങ്ങളുടെ ശരീരത്തിലേക്കോ നിങ്ങളുടെ മനസ്സിലേക്കോ നിങ്ങൾ ആവാഹിച്ചെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വയലൻ്റ് ആയിട്ടുള്ള ഒരു ഫിയേഴ്സ് ആയിട്ടുള്ള ഒരു ദേവതയെ നിങ്ങൾ ഉപാസിച്ചു കഴിഞ്ഞാൽ, ആ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ബോധതലത്തിൽ ആ ദേവതയുടെ ഫിയേഴ്സ്നെസ്സും ആ ക്രോധവും ആങ്കറുമാണ് നിങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യാം. അപ്പോൾ ഉദാഹരണത്തിന് ശത്രു സംഹാരത്തിന് വേണ്ടി നിങ്ങളൊരു പൂജ ചെയ്യുമെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ദേവതയെ നിങ്ങൾ ഉപാസിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു ശത്രു ഉണ്ടെന്ന് വിചാരിക്കുക. ആ ശത്രുവിനെ ഇല്ലാണ്ടാക്കാനാണല്ലോ പൂജ ചെയ്യുന്നത്. ഈ ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ പൂജ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ശത്രുത വന്നിട്ടുണ്ട് ഒരാൾ വ്യക്തിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ പൂജ ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളെ ഇപ്പോഴിരിക്കുന്ന നോർമലായിട്ടുള്ള ഒരു ശക്തിയിൽ ഈ ശത്രുവിനെ നേരിടാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ നിങ്ങളൊരു വേറെ ഏജന്റിനെ പിടിക്കുന്നത്, അതൊരു ദേവതയെ പിടിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പൂജാരിയെ പിടിച്ചിട്ട് പൂജ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ചെയ്തിരിക്കുന്ന കർമ്മം കൊണ്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഒരു ഊർജം നിങ്ങൾ സ്വയമായിട്ട് ഞാൻ പൂജ ചെയ്തു അതുകൊണ്ട് എനിക്ക്, അല്ലെങ്കിൽ ദേവി പൂജ ചെയ്തുകൊണ്ട് ആ ദേവി എനിക്ക് പ്രസാദിച്ച് കാണും, അപ്പോൾ എനിക്ക് വേണ്ടത് ചെയ്തു തരും എന്നുള്ള ഒരു ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെന്ത് അങ്ങനെ വന്ന സമയത്ത് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അകത്തിരിക്കുന്ന ഊർജം തന്നെ ഈ ശത്രുവിനെ നേരിടാനുള്ള ശക്തിയായി മാറുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ നിങ്ങൾ ഉപാസിച്ചിരിക്കുന്ന മൂർത്തി അവിടെ പോയിട്ട് അദ്ദേഹത്തിനെ അടിക്കുകയോ കൊല്ലുകയോ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഒരു ഒരു ശക്തി നിങ്ങളുടെ അകത്ത് തന്നെ ഉണ്ടാകുന്ന ഒരു ശക്തിനെ അത് അതൊരു കാറ്റലിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ശക്തി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അതിനെ ഡീൽ ചെയ്യുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞു വരുന്നതിന് കാരണം, നമ്മളുടെ ആധ്യാത്മിക തലത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് വസ്തുനിഷ്ഠമായിട്ട് നമ്മളുടെ ജീവിതത്തിനെ പറ്റി ആദ്യം മനസ്സിലാക്കുക. അതിൽ നിന്ന് തുടങ്ങണം പിന്നെ ഫ്യൂച്ചറിലേക്ക് എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള കാര്യം നോക്കുക. ഇപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് നിർത്താം. വീണ്ടും ഞാൻ വേറൊരു സബ്ജക്റ്റുമായിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ടോ നമുക്ക് വീണ്ടും കാണാം. ഇതിപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയാം, ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ സ്വീകരിക്കണമെന്നില്ല, അംഗീകരിക്കണമെന്നുമില്ല. ഞാനൊരു അഭിപ്രായം എൻ്റെ ഈ ജീവിതത്തിലൂടെ കണ്ടത് ഞാൻ ഷെയർ ചെയ്യുന്നെന്ന് മാത്രം. ഇത് എൻ്റെ ഇൻറ്റൻഷൻ എനിക്ക് ഈ എന്താ പറയുക, യൂട്യൂബിൽ ലൈക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇത്ര ലൈക്സ് കിട്ടണമെന്നോ അതിനെ പ്രോപ്പഗേറ്റ് ചെയ്യണമെന്നോ എനിക്ക് താല്പര്യമൊന്നുമില്ല. ഞാനിങ്ങനെ പറഞ്ഞ കുറേ പേരുടെ അടുത്ത് ഇങ്ങനെ നമുക്ക് അടുത്ത സുഹൃത്തുക്കളായിട്ട് ആൾക്കാർക്കുള്ള സംശയങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ജനറലായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യം എല്ലാവരുടെ പറയുന്നതിന് പകരം ഇതൊന്ന് റെക്കോർഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം നിങ്ങൾ കേട്ടാലും ശരി കേട്ടില്ലെങ്കിലും ശരി, it doesn't matter to me. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ്. അത് നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ വേറെ ആളെ ആശ്രയിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ തലങ്ങളിലും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ സൈക്യാട്രിസ്റ്റ് പോകാം, സൈക്യാട്രിസ്റ്റ് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ പൈസ ഇല്ലാതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവർക്കും പൈസ കൊടുത്തിട്ട് ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് പൈസ കൊടുത്തിട്ട് ഒരു കർമ്മം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതേമാതിരി തന്നെയാണ് പൂജയാണ്. പൂജയാണെങ്കിലും ശരി പരിഹാരമാണെങ്കിലും ശരി, നിങ്ങൾക്ക് സാധാരണ ശരാശരി മനുഷ്യന് അഫോർഡബിൾ അല്ല ഇന്നത്തെ കാലത്ത്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും? ഒന്നുകിൽ അനുഭവിച്ച് തീർക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളിൽ അകത്തുള്ള ഒരു ശക്തിയെ നിങ്ങൾ കണ്ടുപിടിച്ച് അതുകൊണ്ട് പ്രശ്നങ്ങളെ നേരിടുക. ഇത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
ഓ.